ഓപ്പറേഷൻ ഡി ഹണ്ട് മുപ്പത് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. ലഹരി വ്യാപാരവും ഉപയോഗവും തടയുന്നതിനായി സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പോലീസ് നടത്തിയ പരിശോധനയിലാണ് മാരക മയക്കുമരുന്നായ മുപ്പത് ഗ്രാം എം ഡി എം എയുമായി യുവാവ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര നോർത്ത് രാജേഷ് ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള രാജേഷാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ I P എസിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി പോലീസും കൊല്ലം സിറ്റി ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. കരുനാഗപ്പള്ളി പുതിയകാവിൽ വെച്ച് സംശയാസ്പദമായി കണ്ട രാഹുലിനെ പോലീസ് സംഘം തടഞ്ഞു നിർത്തി നടത്തിയ ദേഹപരിശോധനയിൽ ഇയാളുടെ പക്കൽ നിന്നും വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന മുപ്പത് gram M D M A police സംഘം കണ്ടെടുക്കുകയായിരുന്നു. ആഡംബര ജീവിതം നയിക്കുന്നതിനും എളുപ്പത്തിൽ സമ്പന്നനാകുന്നതിനും വേണ്ടി ബാംഗ്ലൂരിൽ നിന്നും വ്യാവസായിക അടിസ്ഥാനത്തിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന് കൊല്ലം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം നടത്തി വരികയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇയാളുടെ മയക്കുമരുന്ന് ശൃംഖലയെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് കരുനാഗപ്പള്ളി എ സി പി പ്രദീപ് കുമാർ അറിയിച്ചു. കരുനാഗപ്പള്ളി എ സി പി പി പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിൽ കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജു വി, എസ് ഐമാരായ ഷമീർ, ഷാജിമോൻ, ജോയ്, എ എസ് I Thampi, S C P O Hashim എന്നിവരുടെ നേതൃത്വത്തിലുള്ള കരുനാഗപ്പള്ളി പോലീസും ഡാൻസാഫ് സബ് ഇൻസ്പെക്ടർ കണ്ണന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്.